പന്നിയൂരിലെ പ്രധാന മദ്യവിൽപ്പനക്കാരൻ അയ്യൂബ് എക്സൈസ് പിടിയിൽ. തളിപ്പറമ്പ് എക്സൈസ് റേഞ്ച് ഓഫീസിലെ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ അഷ്റഫ് മലപ്പട്ടത്തിന്റെ നേതൃത്വത്തിൽ പന്നിയൂർ, പൂമംഗലം ഭാഗങ്ങളിൽ നടത്തിയ റെയ്ഡിൽ വിദേശ മദ്യം വിൽപ്പന നടത്തുന്നതിനിടയിൽ പന്നിയൂർ അയ്യൂബ് പിടിയിലായി. വർഷങ്ങളായി പന്നിയൂർ, പൂമംഗലം ഭാഗങ്ങളിൽ മദ്യവിൽപ്പന നടത്തുന്ന ഇയാൾ എക്സൈസിനെ വെട്ടിച്ച് പലതവണ രക്ഷപ്പെടുകയായിരുന്നു. വൈകുന്നേരം മദ്യം വാങ്ങാൻ എന്ന വ്യാജേന മഫ്തി വേഷത്തിലെത്തിയ എക്സൈസ് സംഘം വിൽപ്പന നടത്തുന്നതിനിടയിൽ ഇയാളെ 13 കുപ്പി ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവുമായി പിടികൂടുകയായിരുന്നു. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ അഷ്റഫ് മലപ്പട്ടത്തിന് പുറമെ excise inspector P P Manoharan, grade preventive officer Nikesh KV, civil excise ഓഫീസർമാരായ സജിൻ, ശ്യാംരാജ്, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ സുനിത മീത്തൽ വീട്ടിൽ എന്നിവരടങ്ങിയ സംഘമാണ് വളരെ തന്ത്രപരമായി അയ്യൂബിനെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു.